Hello, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നോക്ക്, ആദ്യമായിട്ടാവും കാണുന്നുണ്ടാവും ഇപ്പൊ പണിയെടുക്കണത്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് പ്രിപ്പയർ ചെയ്യണത് ഇക്കുവാണ്. ഇക്കു എന്താ ഉണ്ടാക്കണേ?
ബിരിയാണി. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത്.
എന്ത് ബിരിയാണിയാ? എന്ത് ബിരിയാണിയാന്ന് പറ.
തിന്നാൻ പറ്റും. എന്ത് ബിരിയാണി എന്ന് പറഞ്ഞാൽ ഒരു പച്ച മസാല ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിക്കണം.
ചിക്കൻ ബിരിയാണി പച്ച മസാല വെച്ചിട്ട്.
അത്
അപ്പോൾ ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ല ഇതുവരെ പച്ച മസാല ബിരിയാണി. ഇപ്പം എന്തോ റെസിപ്പിയൊക്കെ നോക്കിയിട്ട് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ let's get into the video. എന്തിനാ കച്ചമ്പറിക്ക ഇങ്ങനെ അരിയാണ്?
ആ ഇത് കച്ചമ്പറിക്ക്, ഇത് ബിരിയാണി.
എത്ര തക്കാളി എടുത്തിട്ടുണ്ട്? അവർക്ക് റെസിപ്പി പറഞ്ഞു കൊടുക്കാം.
വേണ്ട റെസിപ്പി പറഞ്ഞൊക്കെ ഞാൻ ആദ്യം ഉണ്ടാക്കട്ടെ, എന്നിട്ടല്ലേ.
ഇക്കുവിൻ്റെ റെസിപ്പി അടിപൊളി ആയാലാ പറയാൻ പറ്റില്ലല്ലോ. ഇത് എത്ര തക്കാളി ഉണ്ട്? ഒന്നര.
ഇതോ ഒരു തക്കാളി, ഇതര തക്കാളി.
ഇതൊരു തക്കാളി, ഇതൊരു തക്കാളി. കുറേ മുളകുണ്ടല്ലോ.
ആ അത് മുളക് പൊടി ഇടലില്ല അതിൽ.
എന്താ ചെയ്യാൻ പോണ്?
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്താൽ മതിയില്ലേ? പിന്നെ പറയണ ഇഞ്ചി
എനിക്ക് പറയണ പച്ച മസാല ബിരിയാണിയാണ് ഉണ്ടാക്കണത്. അതിലത്തെ മെയിൻ എന്ന് പറയണത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ മുളകുമാണ്, അതൊന്നിച്ചുള്ള പേസ്റ്റ്. അപ്പോൾ ഇക്ക് മറ്റേ വാങ്ങണത് എടുക്കാൻ പോണം, അതിന് വലിയ ഫ്ലേവറൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഇനിക്ക് തൊലിയൊക്കെ കളഞ്ഞ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഞാനും ഹെൽപ്പ് ചെയ്ത് കൊടുക്കാം. ഞാൻ എന്ത് ഹെൽപ്പ് ചെയ്യണ്ടേ?
ഈ സബോള അരിഞ്ഞു എനിക്ക് തീരെ ഇഷ്ടമല്ല അതൊരു കാര്യമാണത്.
എത്ര സവോള വേണോ ഈ ബിരിയാണിക്ക്?
ഒരു 4 സബോള എടുത്തോ.
എത്ര കപ്പ് അരി വെച്ചിട്ടാ അത് ഉണ്ടാക്കണേ? മൂന്നാ?
ആ എന്താ നോക്കിക്കണത്? എത്ര എടുക്കണം?
ഓക്കെ, അപ്പൊ നമുക്ക് സവോള അരിഞ്ഞിട്ട് ഇക്കുനെ ഹെൽപ്പ് ചെയ്യാം.
ഇത് മൊത്തം എടുക്കേണ്ടി വരില്ലേ? നല്ല എന്തെങ്കിലും ആവുള്ളൂ.
ആ ഫ്ലേവറൊക്കെ കണ്ട് വരട്ടെ, സൂപ്പറാക്ക്. ആ ഞാൻ വേറൊരാളെ കാണിച്ചു തരാട്ടാ. റുവ ബേബിനെ കാണിക്കാൻ മറന്നുപോയല്ലോ. എൻ്റെ മൈക്കിന്റെ ബോക്സ് ആയിട്ടാട്ടോ അവൾ ഇരിക്കണത്. ഇരിക്കാണ്ട് കരയായിരുന്നു. അപ്പൊ ഇത് കയ്യിൽ കൊടുത്തപ്പോ അവൾക്ക് കുഴപ്പമില്ല. റുവ ഹായ്. 4 വലിയ സവോള എടുക്കാം അല്ലേ? ബോക്സ് ആരെടുത്ത്?
ഇതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് അടിക്കണ്ടല്ലോ, ഒന്നിച്ചണ്ട് അടിക്കല്ലേ?
ആ ഒന്നിച്ചെടുത്താൽ മതി. ഇഞ്ചി കിട്ടിയാ ഫ്രിഡ്ജിന്ന്?
ഇല്ല, ഓക്കെ.
താഴത്തെ ബോക്സിലാ.
ഇത് ഇത്രക്കധികം ഉണ്ട് വരുമോ?
ആ കുഴപ്പമില്ല,
ഇത് മൊത്തം എടുക്കാം അല്ലേ?
അത്രയൊന്നും വേണ്ടിയിട്ടില്ല. ഇഞ്ചി ഭയങ്കര ഫ്ലേവർ വരും കേട്ടോ.
മതിയോ? വിഷ്ണു, എന്തുകൊണ്ടാണ് എന്നെ കൊണ്ട് ബിരിയാണി ഉണ്ടാക്കിക്കാൻ നിനക്ക് തോന്നിയത്? ഫുഡൊക്കെ
ഞാനല്ലാട്ടാ ബിരിയാണി ഉണ്ടാക്കാൻ പറഞ്ഞേ, ഇത് സെലക്ട് ചെയ്തതാണ് ബിരിയാണി. ഞാൻ ഇക്കുവിന് ഒരു ടാസ്ക് കൊടുത്തതാണ്. ഇക്കു ഇതുവരെ എനിക്ക് ഫുഡൊന്നും ഉണ്ടാക്കി തന്നിട്ടില്ല. അപ്പോൾ ഇന്ന് ഇക്കുവിന് ലീവൊക്കെ ആയ കാരണം ഇന്ന് ഇക്കുവാണ് ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാക്കണത്. അപ്പോൾ ഇക്കു പറഞ്ഞ് ബിരിയാണി ഉണ്ടാക്കാം. ഇക്കുവാണെങ്കിൽ ഇതുവരെ ലൈഫിൽ ഒരു പ്രാവശ്യം പോലും ഉണ്ടാക്കിയിട്ടില്ലാത്ത. വേറെ എന്തൊക്കെയാ ഉണ്ടാക്കിയിട്ടൊക്കെ ഉണ്ടല്ലേ? മറ്റേ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ടില്ലേ ഒറ്റയ്ക്ക് നിൽക്കുന്ന സമയത്ത്?
നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
എന്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്? ഇതുവരെ ഒന്നും എനിക്ക് ഉണ്ടാക്കി തന്നിട്ടില്ല കേട്ടോ. പറ.
പഴംപൊരി ഉണ്ടാക്കി തന്നിട്ടില്ല എനിക്ക്. ഞാൻ
ആ, പഴംപൊരി ഉണ്ടാക്കി തന്നിട്ടുണ്ട്.
ബജ്ജി ഉണ്ടാക്കി തന്നിട്ടില്ല.
ആ, കണ്ണേരിയാണ്. എന്ത് ബജി?
അയ്യോ, ബജ്ജി മാവ് ഉണ്ടാക്കിയിട്ട്
ബജിയൊന്നും ഉണ്ടാക്കി തന്നിട്ടില്ല. ബജി ഉണ്ടാക്കി തന്നിട്ടുണ്ടാ? ഞാനിവിടെ കരഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ. ഉള്ളി അരിഞ്ഞിട്ട് നല്ല എരുള്ള ഉള്ളിയാണ്.
ഉള്ളി അറിയുമ്പോൾ കരയാണ്ടിരിക്കാൻ എന്താ ചെയ്യണ്ടേ?
എന്തൊക്കെയാ പറയും.
ഇത് വയലോട്ടോ, വയലോച്ചോ വയലോച്ചോ വയലോച്ചോ, വെറുതെ വയലോച്ചോ.
എന്താണ് പോടുന്നു? എന്താ? എന്തിനാ?
അത് നമ്മൾ വായ അടയ്ക്കാണ്ടിരുന്നാൽ മതി, അപ്പോൾ നമുക്ക് കരയില്ല.
ആ, ടിഷ്യൂ പേപ്പറൊക്കെ നനച്ചിട്ട് സൈഡിൽ വെച്ചാൽ എരിയൂല എന്നൊക്കെ പറയും. ശരിയാണോന്നാവോ. ഇക്കുതേ ഇവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടിയിട്ടുള്ള പേസ്റ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതാ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, തക്കാളി, ഇത്രയും ഐറ്റംസ് റെഡി ആയിട്ടുണ്ട്. ഇനി കുക്ക് ചെയ്യണോ? ചിക്കൻ കട്ട് ചെയ്തിട്ടില്ലല്ലോ. ഇതേ ചിക്കൻ്റെ തണുപ്പ് പോയാ?
ചിക്കൻ്റെ തണുപ്പ് വീട്ടില.
പോയിട്ടില്ല അല്ലേ? ഇത്രയും കൂടെ ടൈം വേണ്ടി വരും. അപ്പത്തേക്ക് നമുക്ക് മസാല സെറ്റാക്കി വെക്കാം. കുഞ്ഞാപ്പി എന്താ ചെയ്യണത്? രൂപ ബേബി എന്താ ചെയ്യണത്? ഉമ്മയുടെ സ്വത്താ, സ്വത്ത് കുട്ടിയാ.
നമുക്ക് മസാല ഉണ്ടാക്കാം.
ആ,
മസാല ഉണ്ടാക്കാൻ സ്റ്റൗ ഒന്നും ഓണാക്കിയിട്ടില്ല കേട്ടോ.
അപ്പൊ സ്റ്റൗ ഒന്ന് ഓൺ ആക്കാണ്ട് ഇക്ക് ഫസ്റ്റ് തന്നെ 4 സവോള കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കണേ.
ഇനി കുറച്ചും കൂടി നൈസായിട്ട് അരിയണായിരുന്നു.
ആദ്യം പറയണ്ടേ,
അങ്ങനെയല്ല, കുറച്ചും അടിപൊളിയാവുള്ളൂ.
ഞാൻ വഴറ്റാനാന്നുള്ള രീതിയിലാണ് കട്ട് ചെയ്ത്.
ഇനി തക്കാളി.
ഓക്കെ, ആരെയും കൂടി ആഡ് ചെയ്താ. ഇതിപ്പോ 1.5 തക്കാളിയാ.
ആ
4 സവോള 1.5 തക്കാളി.
ആ എൻ്റെ കണ്ണെരിയണ്.
അയ്യാ, ഞാനാണ് കേട്ടാ സവോള കട്ട് ചെയ്തത്. ടിക്കുവാണ് കരയണം. ഓ ഓ ഓ ഓ.
ആ ഇനി ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ്.
ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കൂടിയിട്ടുള്ള പേസ്റ്റ്.
ഇടുന്നില്ല,
എന്തിനാ മാറ്റിയേക്കണേ?
അത് വെള്ളത്തിൽ കിടാനാ ചോറ് ഉണ്ടാക്കുമ്പോൾ.
ഓക്കെ, കുറച്ച് ഇതിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഹലോ ഹലോ, ഞാൻ ബേബി ഇവിടെ ഉണ്ട്. ചിരിക്കണ്ട ചിരിക്കണ്ട കുഞ്ഞാപ്പി, കുഞ്ഞാപ്പി കണ്ണെരിയണ്ട.
കുറച്ച് തൈര് ഇട്ട് കൊടുക്കാം. നോക്കിയോട്ടോ, ലാസ്റ്റ് പിന്നെ നോക്കിയിട്ടിടാം.
ഒരു 4 ടേബിൾ സ്പൂൺ തൈര് ഇട്ടിട്ടുണ്ട് അല്ലേ?
ഇല്ല, 3.
3.
ഈ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് ടെൻഷനാണ്. റബ്ബ, ഇത് ആകെ കോളായി കഴിഞ്ഞാൽ എന്തുണ്ടാവുക.
കൊളായി കഴിഞ്ഞാൽ കൊളായി പറഞ്ഞിട്ടിടും. ഫസ്റ്റ് ടൈം അല്ലേ, ട്രൈ ചെയ്യല്ലേ.
ആ പിന്നെ ഇനി
ആ
മല്ലിച്ചപ്പ്, പുതിന, കുറച്ച് വേപ്പിലയും കൂടി അരിഞ്ഞിട്ടിട്ടുണ്ട്.
ഓക്കെ, കാണാൻ നല്ല രസമുണ്ട്. കുറേ സാധനങ്ങളായിട്ട് പല പല കളറുകൾ.
ഇനി ഉപ്പ്
ഇനി എന്താ,
നമുക്ക് ചിക്കൻ്റെ മേലെ കുടിക്കാം.
ചിക്കനിൽക്കും കൂടിയുള്ള ഉപ്പ് പോലല്ലേ ഇടണേ?
ആ അതെ അതെ.
ഇനി ഒന്നും ഇടൂല. കഴിഞ്ഞ കുഴക്ക
ഇനി ചെറുതായിട്ടൊരു മഞ്ഞൾപ്പൊടി ഇടാം, നമുക്ക് കുറച്ച് കളറ് വേണ്ട.
ചെയ്തേ, കുറച്ചിട്ടാ മതിട്ടാ. പിന്നെ ചിക്കൻ മസാല ഞാൻ എടുത്തരാം. ഇതൊക്കെ അളവൊന്നുമില്ല, കുറച്ചങ്ങോട്ട് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. ബേബിക്ക് ഞാനിവിടെ ഈ സമൂന പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ, ഇതിൽ നിന്ന് എടുത്തിട്ട്. അതാണ് അവള് ഗുഡ് ഗേൾ ആയിട്ട് ഇരിക്കണത്. അതെടുത്ത് തിന്നു.
കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒന്നും തുറന്നു.
ഇപ്പൊ ഇതിൽ ആഡ് ചെയ്യണ സംഭവങ്ങളൊക്കെ കഴിഞ്ഞില്ലേ? ഈ ഒരു മസാല റെഡി ആയില്ലേ?
ആ മസാല ഇടുക. ഇനി ചിക്കൻ ഇടണം അതിലേക്ക്.
ഇതേ ഇവിടെ ചിക്കൻ കട്ട് ചെയ്യാൻ പോവാണ്. ചിക്കനൊക്കെ കട്ട് ചെയ്യാറുണ്ട് കേട്ടോ മുമ്പും, അല്ലേക്കു? ഇടയ്ക്ക് എന്നെ ഹെൽപ്പ് ചെയ്യാറൊക്കെ ഉണ്ട് ചിക്കൻ കട്ട് ചെയ്യാൻ.
തൊലി കളയാം. നമുക്ക് ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് ഇളക്കണം.
എന്നിട്ട് ഇതിൽ കെടുക്കണ്ടേ കുറച്ച് ടൈം?
ആ
എത്ര നേരം വെക്കേണ്ടി വരും?
ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ വെച്ച് നോക്കാം.
ഓക്കെ, ഇപ്പോൾ ഇവിടെ ഭയങ്കര ചൂടാണ് കേട്ടോ. റൂമിൽ AC ഇട്ടുണ്ട്, പക്ഷേ കിച്ചണിൽ ഭയങ്കര ചൂടാണ്. അപ്പോൾ ഈ ചൂടത്ത് ഞാനൊരു നാരങ്ങ വെള്ളം കലക്കാൻ പോവാണ്.
3 കപ്പ് അരി ഇതുകൊണ്ടാണ് എടുക്കുന്നത്, ഒരു കപ്പാണ്. അപ്പോൾ നമുക്കൊരു 4.5 വെള്ളം എടുക്കാം അല്ലേ?
അപ്പോൾ നമ്മൾ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കണ പോലെയാണ് ആദ്യം ഈ റൈസ് ഉണ്ടാക്കണത്. അപ്പോൾ ഇക്കിപ്പോൾ ഇവിടെ 4.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
4
ഇനി അരയും കൂടി
അരയും കൂടി
സെറ്റ്. ഇനി സ്റ്റവ് ഓൺ ആക്കല്ലേ?
ആ നമുക്ക് മറ്റേ ഇനി കഴുകൊക്കെ വേണ്ടേ?
ആ അതിപ്പോൾ കഴുകാലോ. ഇത് ചൂടാവണ്ടേ? ചൂടായിട്ടല്ലേ പിന്നെ ഇതിലേക്ക് പട്ട ഗ്രാമ്പു ഏലക്കൊക്കെ ആദ്യം ഇടണ്ടേ?
ആ ചൂടായിട്ട് ഇടാമല്ലോ അല്ലേ?
ആ
അപ്പോൾ നമുക്കിനി അരി
അരി 3 കപ്പ് അരിയാണ് കേട്ടോ കൊടുക്കണേ.
കഴുകണം.
3 മതി.
ആദ്യം അരി അളക്കണമായിരുന്നല്ലേ? എനിക്കൊന്ന് മസാല കുറച്ച് കൂടുതലായിരിക്കും.
റൈസ് കൂടുതൽ എടുക്കണം എന്നാ 4 കപ്പ് എടുക്കണം.
നോക്കി വെക്കാം.
This is my Kunjappi. She's Mol. Hello. Hello. എല്ലാവർക്കും സുഖാണോ? ഇക്കുതേ അരി കഴുകിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ 3 കപ്പ് അരിക്ക് 4.5 കപ്പ് വെള്ളമാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ കൂടെ 1 കപ്പ് വെള്ളം കൂടി എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫ്ലേവേർഡ് ആയിട്ടുള്ള വെള്ളം ഈ ഒരു മസാലയ്ക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിടാം. ഇത്ര മതിയേക്കൂ.
അതൊക്കെ എൻ്റെ എനിക്കറിയില്ല ചോറ് വേവിക്കാൻ.
ഇതിലിടുന്നുണ്ട്. അടച്ച് വെച്ചിട്ട് അത് കുക്കാവട്ടെ. ഇത് മിക്സ് ചെയ്യണ്ടേ? ഈ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് വെക്കാം.
നമുക്ക് ഈ പാത്രത്തിൽ കൊള്ളൂല അരിയൊക്കെ കൂടിയിട്ട്. നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ.
ഒരു 5 മിനിറ്റ് കുറച്ച് ഇതിലിട്ടോ, തിളച്ചോട്ടെ.
അയ്യോ, ആദ്യം കുറച്ച് വലുതിലിടാം അല്ലേ? ഇനി ഇത് ഒന്ന് ചൂടായി, പാത്രമൊക്കെ ഒന്ന് ചൂടായി വന്നിട്ട് നമുക്ക്
അടച്ചു വെക്കണ്ടേ?
ചൂടായിട്ട് അടച്ചു വെക്കാം.
ഉള്ള കാര്യം കൊണ്ടാണ് ട്ടാ ഇതൊക്കെ നടക്കണത്.
ഷോ, ഓ, ഞാനില്ലായിരുന്നെങ്കിൽ ഇപ്പം എങ്ങനെ ബിരിയാണി വെക്കും?
ഞാൻ ഉമ്മാക്ക് വീഡിയോ കോൾ ചെയ്യും. പണ്ടും ഞാൻ ഈ അന്ന് ബീഫ് കറി വെച്ചപ്പോഴും ചിക്കൻ കറി വെക്കുമ്പോഴൊക്കെ ഞാൻ ഉമ്മാക്കാണ് വീഡിയോ കോൾ ചെയ്തത്. ഉമ്മാക്ക് വീഡിയോ കോൾ ചെയ്തിട്ട് ഇങ്ങനെ പറയും. ഉമ്മ ഫോണവിടെ വെച്ചിട്ട് ഉമ്മ ഉമ്മയുടെ പണികളൊക്കെ എടുക്കും. എനിക്കിങ്ങനെ പറഞ്ഞുതരും, ആ ഞാൻ അത് എന്തോ നോക്ക് കാണിച്ചാട്ട് എന്നൊക്കെ പറയും. ഉമ്മ അപ്പൊ ഫോണൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കും. ഉമ്മ ആയാ.
ആരാ അവിടെ ചെണ്ട കൊട്ടണ്? ആ ആ,
Oh my God, oh my God, എന്റെ രൂപ ബേബിയാണോ ഇത്? I love you Ruwa baby.
I ആടി കളിക്കണ്ട കയ്യും കാലൊക്കെ.
എന്താ സന്തോഷം. ഹലോ, ഒരു മരോ ഒരു മരോ അവരോ
കുട്ടിക്ക് അറിയില്ല അവ തരാൻ.
അരി ഇടാത്ത നിൽക്ക്.
ആ, ഇപ്പോൾ ചിക്കൻ ഒരു ഏകദേശം മുക്കാൽ കുക്കായി ഉണ്ടാവും അല്ലേ?
ആ
ഫുള്ളി കുക്കാക്കിയിട്ടില്ലല്ലോ.
ഒരു കഴിഞ്ഞില്ല.
അപ്പോൾ ഫുള്ളി കുക്കാവാണ്ട് തന്നെ ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള റൈസ് ചേർക്കാൻ പോകണം.
ആ കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കാം.
ഈ ഒരു റൈസും നമ്മളൊരു ഹാഫ് കുക്കാക്കിയിട്ടുള്ളൂ കേട്ടോ. എനിക്കൊരു ദമ്മിടാൻ വേണ്ടിയിട്ട്
ഹാഫല്ല
അതിനും കൂടുതലാണ്, മുക്കാൽ കുക്ക്. ഇനി ഇതിൻ്റെ മുകളിലിട്ടിട്ട് ദം ചെയ്തെടുക്കാണ്.
ഇതില് മല്ലിയില.
ഇനി മുകളിലിടണ സംഭവങ്ങളല്ലേ, നല്ല രസമുണ്ട് കാണാൻ.
ഓ ഞാൻ ടിവിയിലൊക്കെ മാത്രം കണ്ടിട്ടുള്ളൂ ഞാൻ.
ഞാൻ ചെയ്യണ കണ്ടിട്ടില്ലേ, ടിവിയിൽ കണ്ടിട്ടുള്ളത്.
അത് നീ ഉണ്ടാക്കുമ്പോ ഞാൻ കിച്ചണിൽ വരാറില്ലല്ലോ.
എന്ത് സാധനം, സത്യങ്ങളൊക്കെ പുറത്തേക്ക് വരാം.
എന്നിട്ട്
മല്ലിയില പുതിനയിലിട്ട്
മല്ലിയില പുതിനയില ഇട്ട് നമുക്ക്
ഇനി ഇത് ഈ ഐറ്റംസ്. പിസ്ത കാണില്ല പ്ലേറ്റ് വെച്ചിട്ട്. മുന്തിരി, മുന്തിരി ഇക്കുന് നല്ല ഇഷ്ടമാണ്, കാരണം കുറച്ചധികം എടുത്തിട്ടുണ്ട്. ഏ അങ്ങനെ ഇതിലത്തെ പ്രോസസ്സൊക്കെ കംപ്ലീറ്റ് വേർത്തിട്ടൊക്കെ ബാക്കിൽ. പാവം കുട്ടിക്ക് വയ്യാണ്ടായി.
പിന്നെ ചെറിയ തീയിൽ വെച്ചിട്ടുണ്ട്.
Okay,
Let it cook. അയ്യോ, ഇത് വയ്ക്കാൻ പറഞ്ഞു.
ആ മുകളിൽ കുറച്ച് നെയ്യ്, നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്ത നെയ്യാണ്.
ഓ, അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഓഫ് ചെയ്ത്.
ഓക്കെ, അപ്പോൾ അരമണിക്കൂർ ദമ്മിന് വെച്ച നമ്മളെ ബിരിയാണി ഓഫ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് ഇരുന്നിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മ് പൊട്ടിക്കാം. Hi, oh how much excited are you?
പേടിയുണ്ടോ? തിന്നാൻ പറ്റിയാ മതിയായിരുന്നു.
അതൊക്കെ പറ്റും.
നോക്കല്ലേ നമുക്ക്.
ആ ഓ
ഇവിടെ വാ, ഇവിടെ വാ, നമുക്ക് മണക്കണ്ടേ? ആ മണക്കണ്ട്.
മണത്തോക്കട്ടെ. നല്ല മണമുണ്ട്. അത് ഇനി മിക്സ് ചെയ്യുമ്പോഴാണ് ആ ഒരു ഫുൾ സ്മെല്ല് വരിക.
നമുക്ക് ഇത് ഈ സാധനങ്ങൾ മാറ്റി വെക്കണ്ടേ?
ആദ്യം എന്താ ചെയ്യണ? ആ
അല്ല, ഇത് കൂട്ടി ഇളക്കാണല്ലോ അല്ലേ ചെയ്യാ.
റൈസ് മാറ്റാൻ വേണ്ടിയിട്ടാ. എന്നിട്ട് മസാല മിക്സ് ചെയ്യാൻ, അതൊക്കെ കൂടി മിക്സ് ചെയ്യാൻ.
റൈസ് ആദ്യം എടുത്ത് മാറ്റാം.
റൈസ് വേറൊരു പാത്രത്തിലേക്ക് ആക്കുന്നുണ്ട്.
ആക്കല്ലേ?
ഈ മസാലയും കൂടി മിക്സ് ചെയ്യാൻ പോവാണ്.
Oh my God.
Baby സൗണ്ടൊക്കെ ഉണ്ടാക്കണുണ്ട് ഇവിടെ. ബിരിയാണി റുവ പാപ്പ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടാ? റുവ ബേബിക്ക് തിന്നാന് യമ്മി യമ്മി. വിളമ്പാൻ പോവാണ്. ബിരിയാണിയൊക്കെ കഴിച്ച് കടയിൽ പോയിട്ട് സ്പ്രൈറ്റ് വാങ്ങിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. അതും കൂടി അങ്ങോട്ട് കുടിച്ചാൽ ഉഷാറായി. വാ,
Okay, let's eat.
ആദ്യമൊക്കെ ടേസ്റ്റ്.
അരിയൊക്കെ പക്ക വേവാണ്ട, നല്ലൊരു മണം വരുന്നുണ്ട്.
യമ്മി
സാധനമുണ്ട് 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 സാധനമുണ്ട്.
പീസ് തിന്നാ ചിക്കൻ
ചിക്കൻ പീസും വന്നിട്ടുണ്ട് കണ്ടാ.
കറക്റ്റ് കുക്കാ. ആ അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവാണ് എൻ്റെ ബിരിയാണി. വാവ്, ചിക്കനൊക്കെ ഇങ്ങനെ അടിപൊളിയായിട്ട് വരുന്നുണ്ട് കേട്ടാ. ആദ്യം ഇത് വെറുതെ തിന്നോക്കാം, കച്ചമ്പറൊന്നും കൂട്ടാണ്ട്. അല്ല അല്ല, വീഴും ബേബി വീഴും. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. മസാല ഒക്കെ ഉണ്ട് അല്ലേ, നമ്മളങ്ങനെ പൊടികളൊന്നും ഇട്ടിട്ടില്ലെങ്കിലും എരിവ്, ഉപ്പ്, പുളി എല്ലാം കറക്റ്റാണ്. അപ്പോൾ ഇക്കു വെൽ ഡൺ, അടിപൊളി.
Thank you so much.
അപ്പം ഞങ്ങളിത് കഴിക്കട്ടെ.
അപ്പോ അങ്ങനെ സംഗതി ഉഷാറായി.
നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നമ്മൾ കഴിച്ചിട്ട് വീണ്ടും പോയിട്ടിട്ട് കഴിച്ച്. എന്താ എന്താ പറയാ, ഫസ്റ്റ് ബിരിയാണി വെച്ചിട്ടുള്ള എക്സ്പീരിയൻസ്
ഫസ്റ്റ് ബിരിയാണി വെച്ചിട്ടുള്ള എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ടൈം കൺസ്യൂമിങ് ആണ്. പിന്നെ ഒക്കെ ഒരാള് ഹെൽപ്പിന് ഉണ്ടെങ്കിൽ ഈസിയാണ്.
ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലായില്ലേ?
പ്രശ്നമുള്ള ആരോണ്ട് കുറെ കാര്യങ്ങൾ എനിക്ക് ഈസിയായിരുന്നു. പിന്നെ കുറെ മല്ലിയിലും പുതിനയിലും വേണം. അത് ആദ്യം തന്നെ കുറെ അരിഞ്ഞാണ്ട് വെച്ച് കഴിഞ്ഞാല്
സെറ്റാണ്.
ആ സബോളയും
സബോള പിന്നെ നമ്മൾ കച്ചമ്പറിക്കും പിന്നെ ഇതാക്കാനും ആ ബിസ്ത ഉണ്ടാക്കാനും ഒക്കത്തിനും സബോള ആണ്.
അപ്പോ അങ്ങനെ സംഗതി.
അപ്പൊ എന്തായാലും സക്സസ് ആണ് ഇക്കുവിന്റെ ബിരിയാണി.
സമയം 3 മണിയാവാനായി.
അപ്പൊ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ.
ടാറ്റാ, ബൈ.